ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ നയനയും പ്രസവിച്ചു, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനന്തപുരയിലാണെങ്കിൽ ചന്തുമോളുണ്ട്. ചന്തുമോളെ ദേവയാനിയും നയനയൊക്കെ ഒരുപാട് സ്നേഹിക്കുകയാണ് കേട്ടോ. അതേസമയം ജലജയ്ക്കും അനാമികയ്ക്കും ജാനകിക്കും ഒന്നും കൊച്ചിനെ ഒട്ടും ഇഷ്ടമായിട്ടില്ല. പല രീതിയിൽ ദ്രോഹിക്കാൻ നോക്കുന്നുണ്ട് ജലജയെ അനാമികയൊക്കെ. അനാമികയ്ക്കാണെങ്കിൽ ആ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അനാമികയുടെ റൂമിൽ ചെല്ലുന്നത് ഇഷ്ടമില്ല, അനാമികയെ ശല്യപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അനിയായിട്ട് എപ്പോഴും ബഹളമാണ് കേട്ടോ. കുഞ്ഞിനെ കൊണ്ടുപോയി എവിടെയെങ്കിലും കളയാൻ വരെ അനിയോട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അനാമിക ഒരു പ്രാവശ്യം കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് മുത്തശ്ശൻ കാണുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അനാമികയ്ക്ക് നല്ല അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനാമികയുടെ കരണം നോക്കി കൊടുക്കുകയാണ്. ഈ പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നവ്യ ഹോസ്പിറ്റലിലാണ്. നവ്യയ്ക്ക് സുഖപ്രസവമൊക്കെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്ന് എല്ലാവരും അറിയാണ്. അപ്പോൾ കനകയും നയനയും ഒക്കെ ഒരുപാട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടിയും അമ്മയും സുഖമായിരിക്കുന്നു, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി എന്ന് പറയുന്ന കേൾക്കുമ്പം അബിക്കൊരു കുറച്ച് വിഷമമൊക്കെ തോന്നുകയാണ്. എന്തെങ്കിലും സംഭവിച്ചെന്ന് നേഴ്സ് വന്ന് പറയണേന്നൊക്കെ അബി ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും കനകയ്ക്കും അതുപോലെ ആദർശിനൊക്കെ ഒരുപാട് സന്തോഷമാകുമെങ്കിലും അബി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അബി ഇങ്ങനെ നിൽക്കുമ്പം ആദർശ് പറയാണ്, അബി നീ ഭാഗ്യവാനാണ്, മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ ഏറ്റവും ആദ്യം അച്ഛനായത് നീ തന്നെയാണ് എന്ന് പറയുമ്പം ആദർശനിട്ടൊരു പണി കൊടുക്കുകയാണ് അബി. അബി അവിടെ തിരിച്ച് പറയാണ്, ഞാനല്ല, അത് ആദർശേട്ടൻ തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ ചന്തുമോള് എന്ന് പറയുമ്പം ആദർശ് പറയാണ്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിലും അതെൻ്റെ തലയിൽ വെച്ച് ചാർത്താനൊന്നും നീ നോക്കണ്ട, ഇതിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ അത് തെളിയുക തന്നെ ചെയ്യും എന്ന് ആദർശും പറയുന്നുണ്ട് കേട്ടോ. അവനെ അബിയുടെ മനസ്സിൽ മുഴുവൻ ഈ കുഞ്ഞിനെ ആദർശിൻ്റെ തലയിൽ വെച്ച് കെട്ടാനാണ്. എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ നല്ല കുഞ്ഞാകാൻ ശ്രമിക്കുന്നുമുണ്ട്, അതിനെ ഞാൻ ഏറ്റെടുത്തു എന്ന് മുത്തശ്ശൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യണം. ഇതൊക്കെ അബിയുടെ വായിൽ നിന്ന് തന്നെ ഇനി ഇത് പുറത്തു വരികയും അബി പലരോടും പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യം. അങ്ങനെ നയനയ്ക്ക് ഒരു തെറ്റിദ്ധാരണയൊക്കെ വരുന്നുണ്ട് വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ. അബിയും ജലജയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. ഇത് ആദർശിൻ്റെ കുഞ്ഞാണ്. ആ പെൺകുട്ടിയുടെ വീട്ടിൽ, അനഘയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആദർശിൻ്റെ ഫോട്ടോ കണ്ടു, ആദർശും അനഘയും കൂടി നിൽക്കുന്ന ഫോട്ടോ കണ്ടു. അതുകൊണ്ട് ഇത് തീർച്ചയായും ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറയുന്നുണ്ട് ജലജയോട് അബി. ഇത് നമ്മുടെ നയന കേൾക്കാണ്. അങ്ങനെ കേട്ട് കഴിയുമ്പം നയന ആകെപ്പാടെ തകർന്നു പോകുന്നൊക്കെയുണ്ട് കേട്ടോ.
ഇതിപ്പം അതിനു മുമ്പുള്ള എപ്പിസോഡ് വിശേഷങ്ങളാണ്. നമ്മുടെ ചന്തുമോള് ഭയങ്കര ഇഷ്ടമാണ് നയനയ്ക്കും ദേവയാനിക്കും. അങ്ങനെ രണ്ടുപേരും എപ്പോഴും കളിപ്പിക്കുകയും കുട്ടിയെ കെയർ ചെയ്യുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഇത് കാണുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നയന ഒരുപാടൊന്നും കുഞ്ഞിനെ സ്നേഹിക്കണ്ട, എന്തായാലും ആ കുട്ടി ഈ അനന്തപുരിയിൽ സ്ഥിരമായിട്ട് താമസിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ അവൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പം നയനയ്ക്കും അതുപോലെ ആ കുഞ്ഞിനുമൊക്കെ ഒരുപാട് വിഷമാവും. അതുകൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും സ്നേഹിക്കേണ്ട, ഒരു അകലെ ഇട്ടൊക്കെ നിന്നാൽ മതി എന്ന് ആദർശ് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, ഇതൊരു കൊച്ചു കുട്ടിയല്ലേ, അതിന് എന്തറിയാം, അതിനൊന്നും അറിയില്ല, അതുകൊണ്ട് അതിനെ സ്നേഹിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല ആദർശേട്ടാ, അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കും, പാവം അമ്മയില്ലാത്തൊരു കുഞ്ഞല്ലേ, അമ്മയ്ക്ക് ഉണ്ടായിട്ടും അമ്മയ്ക്ക് അതിനെയൊന്നും നോക്കാനോ സ്നേഹിക്കാനോ ഒന്നും പറ്റുന്നില്ലല്ലോ, ആരുമില്ലാത്ത ഈ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ നോക്കുന്നു തന്നെ പറയുക. അങ്ങനെ നയനയായിട്ട് ഒരുപാട് അടുപ്പത്തിലാകാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അതേസമയം നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ ആകെ മൊത്തത്തിൽ ദേഷ്യമാണ്. ഈ കൊച്ച് അടുത്തോട്ട് ചെല്ലുന്നത് പോലും നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം നയനയാണെങ്കിൽ ആകെ മൊത്തം ഈ കുഞ്ഞിനെ അങ്ങ് സ്നേഹിക്കുക. എന്നിട്ട് നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഏതാ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, അതൊന്ന് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതറിയില്ല, ആ കുട്ടിയുടെ അമ്മയ്ക്ക് തീരെ വയ്യാതായതുകൊണ്ട് അതിനെ മുത്തശ്ശൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ല എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ആദർശേട്ടാ, എന്തായാലും എന്തെങ്കിലും ഒരു ഇതില്ലാതെ മുത്തശ്ശൻ അങ്ങനൊന്നും ചെയ്യില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനൊന്നും ഇല്ല, മുത്തശ്ശൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ കുടുംബമായിട്ട് കുഞ്ഞിനൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. അതേസമയം അഭി ഇങ്ങനെ വീട്ടിലെത്തുക. അഭി വീട്ടിലെത്തി ജലജയായിട്ട് സംസാരിക്കുമ്പോൾ ജലജ പറയാണ്, എടാ നിന്റെ ഭാര്യ നവ്യ പ്രസവിച്ചല്ലോ, അവക്കും കുഞ്ഞിനും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നോർത്ത് ഞാൻ ഇരുന്നതാ, അപ്പോൾ അതിനൊന്നും ഒന്നും സംഭവിച്ചുമില്ല, ഏതായാലും നീ ഒരു അച്ഛനായി, ഇനി ആ ചിന്തയൊക്കെ നിനക്ക് വേണം എന്ന് പറയാണ്. അപ്പോൾ അഭി ഇങ്ങനെ അന്വേഷിക്കുകയാണ് കേട്ടോ, അമ്മേ ആ ചന്തുമോൾ എവിടെ, അമ്മ അതിനെ നോക്കുന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ജലജ പറയാ, ഞാനെന്തിനാ കൊച്ചിനെ നോക്കുന്നേ, എല്ലായിടത്തും കിടന്ന കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിനെ ഇനി നോക്കാനും അതിൻ്റെ പുറകെ നടക്കാനും ഒന്നും എനിക്ക് നേരെയില്ല. ഇവിടെയാണ്ടേ ദേവയാനിയും അതുപോലെ തന്നെ നയനയും കൂടി ആ കുഞ്ഞിനെ അങ്ങ് കൊഞ്ചിച്ച് വഷളാക്കുന്നുണ്ട്. പോരാത്തതിന് അച്ഛനും അമ്മയും എല്ലാവരും അതിനെ ലാളിക്കുക. എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല, ഇവിടുത്തെ പണമൊക്കെ കണ്ടിട്ട് ആരോ ഇങ്ങോട്ട് കൊണ്ട് ഉപേക്ഷിച്ചതാ അനന്തപുരിയിലേക്ക് അവകാശത്തിനായിട്ട്, അതിനെ ലാളിക്കാനൊന്നും എനിക്ക് നേരം കിട്ടില്ല എന്ന് പറയുമ്പം അഭി പറയുക, അമ്മേ അതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതിൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കല്ലേ, അതുകൊണ്ട് അമ്മ കുറച്ച് സ്നേഹമൊക്കെ അതിനോടൊന്ന് കാണിക്ക്. അപ്പോഴേക്കും ജലജ ചോദിക്കുക, എന്താടാ നിനക്കിപ്പോൾ ഇത്ര സ്നേഹവും അനുകമ്പയൊക്കെ ആ കൊച്ചിനോട്, എന്തെങ്കിലും കാര്യമുണ്ടോ? ആ കൊച്ചിനെ അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേ എനിക്ക് നിന്നെ സംശയം ഉണ്ടായിരുന്നു. ആദർശിനെ അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുപോലെ അനിയും അങ്ങനെ ഒരുത്തനൊന്നും അല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വെളച്ചിൽ പിടിച്ചത് നീ മാത്രമാ. നിനക്ക് എന്തെങ്കിലും മനസ്സറിവുണ്ടോ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ? നീ ആണോടാ ആ കൊച്ചിൻ്റെ തന്ത?
അപ്പോൾ ഉടനെ തന്നെ അഭി പറയാ, അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞു മുത്തശ്ശനായിരിക്കുമോന്ന്, മുത്തശ്ശന് എവിടെയെങ്കിലും ഉണ്ടായ കുട്ടിയായിരിക്കുമെന്ന്. അത്രയ്ക്ക് നാണം കെട്ട സംസാരമൊക്കെ സംസാരിക്കാൻ അമ്മയ്ക്കല്ലേ പറ്റുള്ളൂ. ഇതിപ്പം എൻ്റെ തലയിലേക്ക് വെക്കുവാണോ അമ്മ? പിന്നല്ലാതെ ഈ കൂട്ടത്തിൽ നീയേ ഉള്ളൂ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുള്ളൂ. നിന്നെ എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ തൊട്ട് നിനക്ക് അതിനോടൊരു സ്നേഹവും അനുകമ്പയും ഒക്കെയുണ്ട്. പല പ്രാവശ്യം നീ എന്നോട് ആ കുഞ്ഞിനെ സ്നേഹിക്കണം, ആരുമില്ലാത്തതല്ലേ, പാവമല്ലേ എന്നൊക്കെ പറഞ്ഞു. നീ അങ്ങനെയൊന്നും പറയാത്തവനും അങ്ങനെയുള്ള മനസ്സലിവില്ലാത്തവനും ആണല്ലോ. ആ കൊച്ചുകൂടി ഈ അനന്തപുരി കയറി വരുമ്പം ഈ അനന്തപുരിയിലെ ഒരു ഷെയർ ആ കൊച്ചിനൂടെ പോവും. അതുകൊണ്ട് നീ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീ ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നിന്റെ കൊച്ചായിരിക്കും. അപ്പൊ അഭി പറയാ, എൻ്റെ അമ്മ എന്നെ ഒന്ന് വിശ്വസിക്ക്. പിന്നെ ഞാൻ വേറൊരു കാര്യം ഞാൻ അമ്മയോട് പറയാം. അപ്പം ജലജ പറയാ, വേറെ എന്ത് കാര്യം നീ പറയാൻ പോകുന്നത്? ആ കൊച്ചിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേട്ടവും ലാഭവും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പം നയന അതുവഴി പോകുമ്പം ഇത് കേൾക്കാണ്. അപ്പം നയന അവിടെ നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക. അപ്പൊ അഭി പറയുന്നുണ്ട്, അതെ വേറൊന്നും അല്ല, അമ്മയ്ക്ക് അറിയോ ഒരു കാര്യം, ആ കൊച്ചിൻ്റെ അപ്പൻ ആദർശാണ്. അതുകൊണ്ടാണ് കൊച്ചിനെ ഇങ്ങോട്ട് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നത്. ആ വിവരം ഇവിടെ ആർക്കും അറിയില്ല. അത് വെച്ച് ആദർശിനെ ഒന്ന് മുതലെടുക്കുക തന്നെ ചെയ്യാം. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാനിനി ഇപ്പം ഇതൊക്കെ കമ്പനിയിൽ എന്തെങ്കിലും തിരിമറി നടത്തിയാലും എടുത്താലും ഒന്നും ആദർശ് മിണ്ടാൻ പോകുന്നില്ല. ഞാനന്ന് നടത്തിയ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ ഉണ്ടല്ലോ, അത് കേസൊക്കെ ഒതുക്കി തീർത്തെങ്കിലും ആദർശ് ഏത് സമയവും അന്വേഷണത്തിലേക്കൊക്കെ കടക്കാം. ഇതിപ്പം ഈ പേര് പറഞ്ഞ അവനെ ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അവൻ്റെ കൊച്ചല്ലേ. അപ്പൊ ആ കൊച്ച് ഇവിടെ വന്നിരിക്കുന്ന കാര്യം എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് മുത്തച്ഛനൊക്കെ അടങ്ങും. എൻ്റെ കൈ കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടാണ് ആ കൊച്ച്. അതുകൊണ്ട് അതിവിടെ സുഖമായിട്ടങ്ങ് ജീവിച്ചോട്ടെ, നമുക്ക് യാതൊരു ശല്യമില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ജലജ ചോദിക്കാണ്, എന്താ നീ പറയുന്നത്? ആദർശിന്റെ കൊച്ചാണെന്നോ? ഇല്ല, ഞാനങ്ങനെ വിശ്വസിക്കില്ല. കാരണം അവൻ അങ്ങനെയൊന്നും പോകുന്ന ഒരുത്തനൊന്നും അല്ല. അപ്പൊ അഭി പറയാ, അമ്മ എങ്ങനെ വിശ്വസിക്കില്ല എന്നാ പറയുന്നത്? അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് അവന് വിവാഹത്തിന് മുമ്പുണ്ടായ ബന്ധത്തിലുള്ള കൊച്ചാണത്. അത് ഞങ്ങൾ അവിടെ ചെന്നപ്പോ അറിഞ്ഞതല്ലേ. ആ അനഘയുടെ ബന്ധുക്കള് ഞങ്ങളോട് പറയുകയും ചെയ്യും. ഞാനും മുത്തശ്ശനും ആദർശും കൂടി അവിടെ പോയത്. അവനപ്പൊ എതിർക്കുകയൊക്കെ ചെയ്തെങ്കിലും അവനും ആ പെൺകുട്ടിയും കൂടിയുള്ള ഫോട്ടോസൊക്കെ ആ വീട് നിറച്ചുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവൻ ആ പെണ്ണിനെ നേരത്തെ അറിയാവുന്നല്ലേ? ആ പെണ്ണ് കൊച്ചിനോട് അച്ഛനാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിരിക്കുന്നതൊക്കെ ആദർശിനെ തന്നെയാ. തിരിച്ച് ഞങ്ങൾ പോരാൻ തുടങ്ങിയപ്പം ആ കൊച്ചു ചെന്ന് ആദർശിന്റെ കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞു പറഞ്ഞു, അച്ഛാ എന്നെ തിരിച്ചു കൊണ്ടുപോകണേ, എന്നെയും കൂടെ കൊണ്ടുപോകണേന്ന്. അതുകൊണ്ടാ മുത്തച്ഛൻ അതിനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ആ പെൺകുട്ടിയുടെ ആൾക്കാരെല്ലാം കൂടെ എരച്ചു കയറി വന്ന് ഇവിടെ ബഹളം ഉണ്ടാക്കുന്നത്.
എന്നിട്ടിപ്പൊ കിടന്ന് തർക്കിക്കുന്നോ? അപ്പോഴേക്കും ഉടനെ തന്നെ പറയാണ് ജലജ, എടാ നീ പറഞ്ഞ സത്യമാണോ? ആദർശ് എന്നാലും ഇത്തരക്കാരനായിരുന്നു. ആ കണ്ണടച്ച് പാല് കുടിക്കലായിരുന്നു അവൻ. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോൾ ഉള്ള ഒരു കളി, അതെനിക്ക് ഓർക്കാൻ വയ്യ. അപ്പൊ ജലജയും പറയാ, ഹോ എനിക്കിതൊന്നും ഓർക്കാൻ വയ്യ, ഞാനിത് പോയിട്ട് എല്ലാവരോടും ഒന്ന് പറഞ്ഞ് പൊട്ടിക്കട്ടെ. ആ നയന, അവളുടെ അഹങ്കാരം ഇതോടെ തീരും. അവളുടെ ഭർത്താവ് ആദർശ് പുണ്യാളനാണെന്നും പറഞ്ഞല്ലേ നടക്കുന്നത്. അതുപോലെ ഏടത്തിയും മകനെ എടുത്ത് തലയിൽ വച്ചിരിക്കുക. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പം തീർന്നു, അവരുടെ ഗ്യാസ് അതോടെ തീർന്നു. അപ്പോൾ ഉടനെ തന്നെ അഭി പറയാണ്, വേണ്ടമ്മേ, അമ്മ ഇതൊന്നും പറയാൻ പോകണ്ട, അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് വെച്ചാൽ അഭിനയിച്ച് ജീവിക്കണം. ഞാൻ കണ്ടില്ലേ ഇതൊന്നും പറയാത്തത്? അത് നമ്മുടെ കയ്യിലുള്ളൊരു തുറുപ്പ് ചീട്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. ആവശ്യമുള്ളപ്പോൾ ആ വജ്രായുധം എടുത്തങ്ങ് പ്രയോഗിക്കണമെന്നേ. അപ്പൊ ജലജയും പറയാ, ആ അത് നേരാ, തൽക്കാലം ഞാനിത് ആരോടും പറയുന്നൊന്നുമില്ല, പക്ഷേ അവസരം വരുമ്പോൾ ഞാനിത് എടുത്തിടും മോനെ, അത് വേണമെന്നേ എന്ന് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നയന കേക്കാണ് കേട്ടോ. അപ്പൊ നയന ഞെട്ടിപ്പോവാണ്, ദൈവമേ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, ആദർശേട്ടൻ്റെ കുഞ്ഞാണോ ഇനി ചന്തുമോള് എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്നിട്ട് നയനയ്ക്കങ്ങ് വിഷമവും വരുന്നുണ്ട് കേട്ടോ. നയന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവിടെ നിന്ന് ആലോചിച്ചിട്ട് കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് താഴോട്ട് ഇറങ്ങാണ്. ഇറങ്ങി വരുമ്പം കരഞ്ഞോണ്ടാ നയന വരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യം ആദർശേട്ടനെ കുറിച്ച് കേൾക്കുമ്പം നയനയ്ക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചന്തുമോളെ കുറിച്ച് ഓർക്കുമ്പോൾ ആ കൊച്ചിനോട് നയനയ്ക്ക് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചന്തുമോളെ താഴെ വന്ന് കാണുമ്പം നയന അങ്ങ് വാരിപ്പുണർന്ന് എടുക്കുക. എന്നിട്ട് നിറയെ ഉമ്മയൊക്കെ കൊടുക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ, മോളുടെ അച്ഛൻ ആദർശേട്ടൻ തന്നെയല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ കൊച്ചൊന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ നയനയ്ക്ക് ആ കൊച്ചിനോടൊപ്പം വാത്സല്യം കൂടുകയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുകയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ നയനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമാണ്. ആരായിരിക്കും ഈ കുഞ്ഞിൻ്റെ അച്ഛൻ? ആദർശേട്ടൻ തന്നെ ആയിരിക്കുമോ? അതോ ഇനി അഭി എന്തെങ്കിലും പണി കൊടുത്തതായിരിക്കുമോ? അതോ മറ്റാരെങ്കിലും ബിസിനസ്സിലുള്ളവർ ആദർശേട്ടനെ ചതിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കുമോ? ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാ അറിയുക എന്നൊക്കെ വിചാരിച്ച് നയന ഇരിക്കുക. നയന തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും അറിയണം എന്നുള്ള കാര്യം. അങ്ങനെ നയന ആകെ വിഷമിച്ചിരിക്കുമ്പോഴേക്കുമാണ് അനിയോട് സംസാരിക്കുക. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, അനി, ആ കുഞ്ഞിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്? ആ കുഞ്ഞിനെ മുത്തശ്ശൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചന്തുമോൾ ഇവിടെ ഇപ്പം എല്ലാവരുടെയും ഓമനയൊക്കെയാണ്. പക്ഷേ അവളുടെ അച്ഛൻ ആരാണെന്നുള്ള കാര്യത്തിൽ ഒരു തീർച്ചയില്ല. എനിക്കിപ്പോൾ സംശയം ആദർശേട്ടനെയാണെന്ന് പറയാണ്. അപ്പം അനി പറയാ, എന്താ ഏടത്തി ഈ പറയുന്നത്? ആദർശേട്ടനോ? ആദർശേട്ടൻ അങ്ങനെയുള്ള മോശം കാര്യങ്ങളൊക്കെ ചെയ്യുമോ? ഞാനും ആദർശേട്ടനും ഒന്നും മനസ്സിൽ പോലും അറിഞ്ഞ കാര്യങ്ങളൊന്നും അല്ല ഇത്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അഭിയാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. അപ്പം നയന പറയാണ്, അതനി ആദർശേട്ടനാണെന്നൊക്കെ അഭി അപ്പച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് ആദർശേട്ടനോട് ഇത് നീ നേരിട്ട് ചോദിക്കാനൊന്നും പോകണ്ട. പക്ഷേ എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് അറിയണ്ടേ അനി, ആരാ ഇതിൻ്റെ ഉത്തരവാദിയെന്ന്, ആരാ ഈ ചതി ചെയ്തേന്ന്, ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് നമുക്കറിയണ്ടേ?
അപ്പോൾ അനി പറയാണ്, അതൊക്കെ നമുക്കറിയാം ഏട്ടത്തി, നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ അറിയാനായിട്ട് പറ്റുമെന്ന് പറയാം. അത് കഴിഞ്ഞ് അനി നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. നന്ദുവിനെ വിളിക്കുമ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, അനന്തപുരിയിൽ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നന്ദു തന്നെ പറയുന്നുണ്ട് നവ്യച്ചിയുടെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ. അങ്ങനെ അനിയുമായിട്ട് നന്ദു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടെ അനി പറയാണ്, ഇവിടെ വേറൊരു വിശേഷം ഉണ്ടായി, അത് താൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, അനന്തപുരിയെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു വിശേഷമാണെന്ന് പറയാണ്. അപ്പം നന്ദു ചോദിക്കുക, അതെന്ത് വിശേഷം അങ്ങനെ ഒരു വിശേഷം? അത് ഇവിടെ ഒരു കുഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് മുത്തശ്ശൻ, ചന്തുമോളെന്നാ പേര്. ആ കുട്ടിയെ ഇവിടെ വളർത്തുകയാണ്, ഒരു അനാഥ കുട്ടിയാണ്. ആ കുട്ടിയുടെ അമ്മ ജീവനോടെ ഉണ്ടെങ്കിലും ചലനശേഷി പോലും ഇല്ലാതെ കിടക്കുകയാണ്. അച്ഛൻ ആരാണെന്നുള്ളത് അറിയേയില്ല എന്ന് പറയാണ്. അപ്പം നന്ദു പറയാ, അത് നല്ല കാര്യമാണല്ലോ, മുത്തശ്ശൻ അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാറുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനി പറയാണ്, നല്ല കാര്യമൊക്കെയാണ്, പക്ഷെ അത് ഞങ്ങളുടെയൊക്കെ നേരെ വിരൽ ചൂണ്ടുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ 3 കൊച്ചുമക്കളുടെ ആരുടെയോ കുട്ടിയാണെന്നുള്ള ധാരണയാണ് ഇവിടെ പരത്തിയിരിക്കുന്നത്. അബി അത് അപ്പച്ചിയോട് പറയുന്നേം കേട്ടു. അബി പറയുന്നത് അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നാണ്. അത് നയനേടത്തി കേട്ടു. അത് കാരണം നയനേടത്തിക്ക് ഭയങ്കര വിഷമമാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം അറിയില്ല. ഞാനും ആദർശേട്ടനും ഒന്നും മനസ്സറിഞ്ഞതൊന്നും അല്ല. പക്ഷേ അഭി തർക്കിച്ച് പറയുന്നു അത് ആദർശേട്ടനാണ് എന്ന്. അങ്ങനെയുള്ളപ്പം നയനേടത്തി അത് മനസ്സിൽ വെച്ചോണ്ട് എങ്ങനെയാ ജീവിക്കുന്നത്? നയനേടത്തിക്ക് ആദർശേട്ടനോട് അത് തുറന്നു ചോദിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയാണ്. അപ്പം നന്ദു പറയാ, അത് നമുക്കറിയണല്ലോ, ഇങ്ങനൊരു ചതിയാണെങ്കിൽ അത് ആരാ ചെയ്തേന്ന് അറിയണ്ടേ? ആ കുഞ്ഞ് അനന്തപുരിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയണ്ടേ? എങ്ങനെയാ അതൊക്കെ ഒന്ന് അന്വേഷിച്ചറിയാ എന്ന് പറയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, എങ്ങനെ അറിയാനാ, താനിപ്പം ക്യാമ്പിലല്ലേ, തൻ്റെ ക്യാമ്പിലെ ജീവിതമൊക്കെ കഴിഞ്ഞാലും ഇവിടെ വന്ന് ഇതൊന്നും അന്വേഷിക്കാൻ തന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. അതുകൊണ്ട് ഇതിൻ്റെ സത്യം എന്താണെന്ന് നമുക്കറിയാൻ എന്താ ഒരു വഴി, ഞാനും നയനേടത്തിയൊക്കെ അതിന് ശ്രമിക്കുകയാണെന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് ശ്രമിക്കുക, ഞാനും ഒരു കാര്യം ചെയ്യാം എന്ന് പറയാണ്. ഇതിൻ്റെ സത്യം അറിയണ്ടേ, എൻ്റെ 2 ചേച്ചിമാരുടെ ജീവിതമല്ലേ അവിടെയുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. എന്നിട്ട് നന്ദു നന്ദുവിൻ്റെ കൂട്ടുകാരിയോട് സംസാരിക്കുകയാണ്, കൂടെ ട്രെയിനിങ് ക്യാമ്പിലുണ്ട് ആളോട്. എന്നിട്ട് പറയാണ്, ഇതിനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഒന്ന് അറിയണം, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നീ അനന്തപുരിയിലേക്കൊന്ന് പോകണം, അവിടെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളതിന് എന്തെങ്കിലും തെളിവൊക്കെ കിട്ടുമോ എന്നുള്ള കാര്യം നീ അവിടെ ചെന്ന് അന്വേഷിക്കണമെന്ന് പറയാണ്. അപ്പോൾ ആ ഫ്രണ്ട് പറയുന്നുണ്ട്, അത് ഞാനെങ്ങനെ അവിടെ ചെന്ന് അന്വേഷിക്കുക, എന്ത് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെല്ലുക എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഏതായാലും ട്രെയിനിങ് ഒക്കെ കഴിയല്ലേ, നീ അവിടെ ചെന്നിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്ന് പറയാണ്. ഞാൻ നേരിട്ട് വന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, ഞാൻ അനന്തപുരിയിലേക്ക് ചെല്ലുന്നത് പോലും അവിടെ ചിലർക്കൊന്നും ഇഷ്ടമില്ല, അനാമികയ്ക്കാണെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് ചെല്ലുന്ന ഇഷ്ടമില്ല, നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. കാരണം എൻ്റെ രണ്ട് ചേച്ചിമാർ ആ വീട്ടിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ നേരെ വിരൽ ചൂണ്ടുന്ന ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ നയനേച്ചി ഒരു കാര്യത്തിൽ വിഷമിക്കാൻ പാടില്ല. ഇപ്പം നയനേച്ചി അവിടെ ആകെപ്പാടെ നീറുകയാണ്. ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് അബി അത് പറഞ്ഞപ്പോൾ തൊട്ട് അതിനൊരു തെളിവൊക്കെ കണ്ടെത്തി അത് ആരുടെ കുഞ്ഞാണെന്നറിയാൻ നയനേച്ചി നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുക. അങ്ങനെ ആ ഫ്രണ്ടിനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നയനയുടെ കൂടെ കൂടി ആ ഫ്രണ്ടും കൂടെ കൂടിയിട്ട് ഇതിനൊക്കെ തെളിവുകൾ കണ്ടെത്തുകയാണ്. അബിക്കെതിരെ സകല തെളിവുകൾ കണ്ടെത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനു മുമ്പ് ഇപ്പം നമ്മുടെ ചന്തുമോള് അവിടെ ഭയങ്കര പീഡനങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനാമികയിൽ നിന്നൊക്കെ. അനാമികയാണെങ്കിൽ ആ കൊച്ചിനെ അവസരം കിട്ടുമ്പോഴെല്ലാം അടിക്കുകയൊക്കെ ചെയ്യാണ്. ഒരു ദിവസം അനാമിക ഹോളിലിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്തുമോൾ ഓടി വരികയാണ്. ചന്തുമോൾ ഓടി വന്ന് അനാമികയുടെ അടുത്തേക്ക് ഇരിക്കുമ്പം അനാമികയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് താഴെ പോവാണ്. ഉടനെ തന്നെ അനാമിക ദേഷ്യം വന്നിട്ട് കുഞ്ഞിനെ വാരിയിട്ട് അലക്കുക കേട്ടോ. എന്നിട്ട് കൊച്ചിനോട് പറയുന്നുണ്ട്, എടി കുരുത്തം കെട്ടവളെ, നീ എന്ത് വിചാരിച്ചോണ്ടാ, ഇതിപ്പോ എത്ര രൂപയുടെ ഫോണാണെന്ന് നിനക്കറിയാവോ? ഇതെൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി ഇപ്പൊ പൊട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊക്കെ പറയുകയാണ്. ആ കൊച്ചാണെ അവിടെ നിന്ന് പൊട്ടിക്കരയുക. അപ്പൊ ഇത് കണ്ടോണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേവയാനി ചോദിക്കുകയാണ്, എന്താ അനാമിക ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ദേ ഈ കുരുത്തം കെട്ട കൊച്ച് എൻ്റെ ഫോൺ തട്ടി താഴെ ഇട്ടു, അതിപ്പോ പൊട്ടിപ്പോയിരുന്ന എന്താവുമായിരുന്നു, ഞാൻ രണ്ടെണ്ണം കൊടുത്തതാണ് എന്ന് പറയുക. അപ്പൊ കരഞ്ഞോണ്ട് നിൽക്കുന്ന ചന്തുമോളെ ദേവയാനി ചേർത്ത് നിർത്തിയിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ നിന്റെ ഒരു ഫോൺ താഴെ പോയി അത് പൊട്ടിയില്ലല്ലോ, പിന്നെ എന്തിനാ ഈ കുഞ്ഞിനെ തല്ലിയത്? ഈ കുഞ്ഞിനെ തല്ലിയാ നിന്റെ ഫോൺ തിരിച്ചു കിട്ടുവോ? അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, ഒന്നും അറിയാത്ത കുഞ്ഞ്, അതിനെ ഇങ്ങനെ ഉപദ്രവിക്കാവോ? അത് പേടിച്ചു പോവില്ലേ? ആ പേടിച്ചെങ്കിൽ പേടിച്ചു, എനിക്ക് ഈ കുഞ്ഞിനെ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അനാമികയെ മുഴുവനും ആ കൊച്ചിന് പേടിയാണ് കേട്ടോ. അനാമികയുടെ പരിസരത്ത് പോലും പോകാൻ കൊച്ചിന് പേടിയാണ്. അങ്ങനെ ഇരിക്കുമ്പം അനിയുമായിട്ട് നല്ല അടുപ്പത്തിലും ആ കൊച്ച്. അങ്ങനെ അനിയും ഈ കുഞ്ഞും കൂടെ അവിടെ സാറ്റ് കളിക്കുകയാണ്. അപ്പം അനി ഒളിച്ച് കളിക്കുകയാണ്. അനി ഒളിച്ചിരിക്കുക, അനിയെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത് ചന്തുമോള്. അങ്ങനെ അനി ഒളിച്ച് അനിയുടെ റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പൊ റൂമിൽ പോയി ഇരിക്കുകയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അനാമിക റൂമിൽ നിന്നിട്ട് അനാമികയുടെ അച്ഛൻ വേണുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാ, അച്ഛാ ആ കൊച്ചിവിടെ വന്നിട്ടുണ്ട് കേട്ടോ, എന്തായാലും ആ കൊച്ചിനും കൂടി ഇനി അനന്തപുരിയിലെ വീതം വെക്കേണ്ടി വരും. എവിടുന്ന് കൊണ്ടുവന്നാന്നറിയത്തില്ല ആ കിളവൻ, എന്തിനാന്നും അറിയത്തില്ല, ഇനി അയാളുടെ കൊച്ചെങ്ങാനും ആണോന്ന് പോലും അറിയില്ല. എന്തായാലും ഇവിടെ അതിനും അവകാശമുണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ മഹാശല്യമാണെന്നേ. രാവിലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ ആ കൊച്ച് തട്ടി താഴെ ഇട്ടു. ഭാഗ്യത്തിന് ഫോൺ പൊട്ടിയില്ല, കൊച്ചിന് രണ്ട് പൊട്ടിയത് ഞാൻ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ വേണു പറയുന്നുണ്ട്, എടി സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നോണം, ആ കൊച്ച് നിങ്ങളുടെ തലയിലാവാതെ നോക്കിക്കോണം. എടി ഇനി അനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോടി, അനിയുടെ കൊച്ചോ വല്ല ആണോ? അപ്പൊ അനാമിക പറയാ, പോച്ച അനി അവനാ നന്ദുവിന്റെ പുറകെ നടക്കല്ലേ, പിന്നെ എങ്ങനെയാ അത് അവന്റെ കൊച്ചാവുന്നത്? അവന്റെ കൊച്ചൊന്നുമല്ല, പക്ഷേ അവൻ അതിനെ എടുത്ത് തലയിൽ വച്ചിരിക്കുക.
ആ അബിയെ തന്നെയാ എനിക്ക് സംശയം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ കൊച്ചു റൂമിലേക്ക് വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് തട്ടി താഴെ ഇട്ട് പൊട്ടിക്കുകയാണ്. അനാമിക പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നല്ല അടി കൊടുക്കുക. എന്താടി കാണിച്ചത്? അതൊരു ഗ്ലാസ്, അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു, അത് തട്ടി താഴെയിട്ട് നശിപ്പിച്ചു, കണ്ടില്ലേ പൊട്ടിക്കിടക്കുന്നത്, വരടിയത് എന്നൊക്കെ പറഞ്ഞ് അടി കൊടുക്കുമ്പം കൊച്ചു കടന്ന് കരയുക. നീ എന്തിനാടി ഇപ്പം എൻ്റെ റൂമിലേക്ക് കയറി വന്നത്? നിന്നോട് ആരാ പറഞ്ഞേ ഈ റൂമിലേക്ക് കയറി വരാൻ? എനിക്ക് നിന്നെ കാണുന്ന പോലെ ദേഷ്യ. അപ്പോഴേക്കും അപ്പൊ കൊച്ചു പറയുന്നുണ്ട് കേട്ടോ, അത് അനിയങ്കളിനെ കാണാൻ വന്നതാ, അനിയച്ചൻ ഇവിടെ എങ്ങാണ്ടുണ്ട് എന്ന് പറയാ. അനിയച്ചനോ? അനി നിന്റെ അച്ഛനാണോടി? എന്തിനാ നീ അനിയെ അച്ഛാന്ന് വിളിക്കുന്നത്? ഇനി മേലെ നീ അങ്ങനെ വിളിച്ചു പോകരുത് എന്നൊക്കെ പറയാ. കൊച്ചപ്പ അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പം അനി വരികയാണ്. അനി വന്നിട്ട് പറയാ, അനാമികെ കുഞ്ഞിനെ തല്ലരുതെന്ന് പറയാണ്. ഞാൻ തല്ലുന്നില്ല, നീ കളിക്ക്, നിനക്ക് കളിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ആളായല്ലോ എന്ന് പറയുമ്പം എന്നിട്ട് അനാമിക അങ്ങ് പോവാ. അപ്പൊ കൊച്ചെന്ന് കരയുമ്പോൾ അനി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്, മോള് കരയണ്ട കേട്ടോ, അങ്കിള് ഇവിടെ നിന്ന് നിൽക്ക, എവിടെയെങ്കിലും നിന്നോ എന്നൊക്കെ പറയുക. എന്നിട്ട് അനി അങ്ങ് പോവാ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആ കൊച്ചിനെ എവിടെയെങ്കിലും കൂടി കളയുന്നുണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പം ഈ ചന്തുമോൾക്ക് ഭയങ്കര വിഷമമായിട്ട് അത് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അന്വേഷിച്ച് നടക്കുക, ചന്തുമോളെ കാണുന്നുമില്ല. അപ്പോഴാണ് മുത്തശ്ശൻ വന്നിട്ട് അനാമികയോട് ചോദിക്കുന്നത്, നീ എന്തിനാണ് ഈ കൊച്ചിനെ തല്ലിയതെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലേ ചന്തുമോളെ ഇപ്പൊ കാണാത്തത് എന്ന് പറയാ. അപ്പൊ ചന്തുമോളെ റൂമിൽ നിന്ന് കിട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കൊച്ചു പേടിച്ച് വിറച്ച് പറയാണ്, ഈ ആൻറ്റി എന്നെ തല്ലി, ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ അനാമികയ്ക്കിട്ട് ഒന്നും കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, നീ ഇപ്പൊ പല പ്രാവശ്യമായാലും ആ പിഞ്ചു കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, അത് നിനക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാ അനാമിക ഇങ്ങനെ ചെയ്യുന്നത്? അതൊന്നുമില്ലേലും അറിവാകാത്ത ഒരു കുഞ്ഞല്ലേ, 3-4 വയസ്സുള്ള ആ കുഞ്ഞിനോടാണോ നിന്റെ വാശി തീർക്കുന്നത് എന്നൊക്കെ ചോദിച്ച് മുത്തച്ഛൻ അനാമികയെ നല്ല ചീത്ത പറയുന്നു, അടി കൊടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.